എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ആശ്വാസകരമായിട്ടുള്ള ചില അറിയിപ്പുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ 400 രൂപ കൂട്ടുമെന്ന് രണ്ടാഴ്ചക്ക് മുമ്പ് സംസ്ഥാനത്തെ വിവിധ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പ്രമുഖ വാർത്താ ചാനലുകൾ ക്ഷേമ പെൻഷൻ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സർക്കാർ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ കാണുന്നത് ഏഷ്യാനെറ്റ്, അതുപോലെ തന്നെ മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കാർട്ടുകളാണ്. രണ്ടാഴ്ചക്ക് മുമ്പ് ഇവർ ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് 400 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് 2000-ലേക്ക് എത്തിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള റിപ്പോർട്ടുകൾ വന്നതായിട്ടുള്ള വാർത്തകൾ വന്നു. അതായത് ധനമന്ത്രി ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി കാരണം ക്ഷേമ പെൻഷൻ കൂട്ടില്ല, പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് വർദ്ധിപ്പിക്കില്ല, ഉള്ളത് കുടിശ്ശികയടക്കം നൽകും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വന്നത്. എന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് പുതുതായി വീണ്ടും പെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമായി ബന്ധപ്പെട്ട് വിവിധ വാർത്താ ചാനലുകൾ എല്ലാ ബുള്ളറ്റിനുകളിലും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാർത്തകൾ ഇങ്ങനെയാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കൂട്ടാൻ ആലോചന. 200 രൂപ കൂട്ടി പ്രതിമാസം 1800 രൂപയാക്കണം എന്നുള്ള നിർദ്ദേശമാണ് ധനവകുപ്പ് സജീവമായിട്ട് പരിഗണിക്കുന്നത്. പെൻഷൻ വർധനവ് അടക്കം നിരവധി ക്ഷേമ പ്രഖ്യാപനങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരള പിറവി ദിനത്തിൽ, അതായത് നവംബർ 1-ാം തീയതി തന്നെ ഉണ്ടാകാനാണ് സാധ്യത എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നതാണ് ക്ഷേമ പെൻഷൻ. ഘട്ടം ഘട്ടമായി 2500 രൂപയാക്കും എന്നുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക വാഗ്ദാനമായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് അവസാനമായിട്ട് പെൻഷൻ കൂട്ടിയത്. 2021-ലാണത്. പെൻഷൻ 1600 രൂപയാക്കിയിട്ടാണ് അന്ന് വർദ്ധിപ്പിച്ചത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പിന്നീട് വർധനവൊന്നും ഉണ്ടായില്ല. ഒന്നിന് പുറകെ ഒന്നായി രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ പെൻഷൻ കൂട്ടുമെന്ന പ്രഖ്യാപനത്തിന് ധനവകുപ്പ് ഒരുക്കം നടത്തുന്നത്. 200 രൂപയെങ്കിലും കൂട്ടി പെൻഷൻ 1800 രൂപയാക്കാനാണ് നിർദ്ദേശം. വകുപ്പ് സജീവമായി ഇത് പരിഗണിക്കുന്നുണ്ട്. ഇതോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക തീർത്ത് കൊടുക്കാനുള്ള തീരുമാനവും പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിലും DA കുടിശ്ശികയിലും ആശാവർക്കർമാരുടെ ഓണറേറിയം വർധനയിലും എല്ലാം നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും എന്നുള്ളതാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്നത് എന്നാണ് സൂചന എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇടത് സർവീസ് സംഘടനകൾ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. ഇത് സർക്കാർ നീക്കം മുന്നിൽ കണ്ടാണ് എന്നുള്ള സൂചന ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ പറയുന്നതല്ല, പത്രങ്ങളിൽ ഇന്ന് വന്നിട്ടുള്ള, വാർത്താ മാധ്യമങ്ങളിൽ ഇന്ന് വന്നിട്ടുള്ള വാർത്തയാണ്. അത് നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. എത്രത്തോളം ഇത് കൂട്ടും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇതേ മാധ്യമങ്ങൾ തന്നെയാണ് രണ്ടാഴ്ചക്ക് മുമ്പ് 400 രൂപ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞത്. പിന്നീട് അത് മാറ്റി പറയുകയുണ്ടായി. ഇപ്പോൾ ഇതാ വീണ്ടും 200 രൂപ കൂട്ടി 1800-ലേക്ക് എത്തിക്കും എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് നവംബർ 1-ാം തീയതി വരെ അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കാം. അതിന് മുമ്പ് ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകും. 24-ാം തീയതി 1600 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 27-ാം തീയതി കയ്യിലേക്കും എത്തുന്ന രൂപത്തിലുള്ള വിതരണമാണ് ഉണ്ടാകുക. അത് വിതരണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത പെൻഷനും പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കുടിശ്ശികയടക്കം 2 മാസത്തെ പെൻഷൻ പ്രഖ്യാപിക്കും. ഈ രണ്ട് ഘട്ടങ്ങളിലായിട്ട് അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് പെൻഷൻ പ്രഖ്യാപിക്കുക. 4800 രൂപയായിരിക്കും 3 മാസത്തെ, അതായത് ഒരു കുടിശ്ശികയും നവംബർ ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന പെൻഷനും അടക്കം. അത് 3200 ആണോ അതോ 200 രൂപ വീതം കൂട്ടി 3600 ആണോ ലഭിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.